ഹലോ എവ്രി വൺ, അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കിച്ചടിയുമായിട്ടാണ്. കിച്ചടി എന്ന് പറയുന്നത് ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ, ഹിന്ദിക്കാരുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഇവരിത് പൂജയ്ക്കും അതുപോലെ ശിവരാത്രി, അങ്ങനെ അവരുടെ സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ ഇവർ കിച്ചടി ഉണ്ടാക്കും. അതുപോലെ ഇവിടെ മന്ദിറിലൊക്കെ പ്രസാദം കൊടുക്കുന്നതും കിച്ചടിയായിരിക്കും പൂജയ്ക്കൊക്കെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. കുക്കറിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും കുറച്ച് ഓയിലും ചേർക്കണം. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ ഇവർ മസ്റ്റാർഡ് ഓയിലാണ് യൂസ് ചെയ്യുക, പക്ഷെ നമുക്ക് മസ്റ്റാർഡ് ഓയിലിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടില്ല. എനിക്കിഷ്ടമല്ല അതിൻ്റെ ടേസ്റ്റും മണമൊന്നും. ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് പാസ്പുരം ചേർക്കണം. പാസ്പുരം എന്ന് പറയുന്നത് ഉലുവ, കരിഞ്ജീരകം, ചെറിയ ജീരകം, പെരുംജീരകം ഇവയുടെ ഒരു മിക്സാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റും മണമൊക്കെയാണ് കിച്ചടിക്ക്. അതിനുശേഷം വെളുത്തുള്ളി, വറ്റൽമുളക്, ബേ ലീഫ്, ചതച്ച വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർക്കാം. നമുക്കിഷ്ടമുള്ളതൊക്കെ ചേർക്കാം വെജിറ്റബിൾസ് ആയിട്ട്. പയറോ ബീൻസോ ചേമ്പ്, മത്തങ്ങ ഇവയൊക്കെ സാധാരണ ചേർക്കാറുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഈ ആലു മിക്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ദാലും പച്ചരിയും കൂടെ സോക്ക് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ഇടാം. സാധാരണ ഒരു മൂങ് ദാലും ചേർക്കാറുണ്ട്. അരിയും എനിക്ക് തോന്നുന്നു വേറെ എന്തോ ടൈപ്പാണ് ചേർക്കുന്നത്. നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പച്ചരിയാണല്ലോ, അപ്പോൾ നമുക്ക് പച്ചരി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ചേർത്ത് നമുക്ക് ഒരു വിസിൽ, മാക്സിമം ഒരു വിസിൽ മതി. അപ്പോഴത്തേനും നമ്മുടെ കിച്ചടി ആവും. എനിക്ക് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നുണ്ട് വെന്തതിന് ശേഷവും. എന്നിട്ട് അവസാനമായിട്ട് അതിലേക്ക് നെയ്യും കൂടെ ചേർക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.